ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നാളെ ചേട്ടന് ചെറിയ സർജറി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളോട് തലേദിവസം വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ അഡ്മിറ്റ് ആവാൻ പോവാണ്. നാളെയാണ് സർജറി. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഞങ്ങൾ അന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് അഡ്മിറ്റ് ആക്കിയപ്പോൾ തന്നെ ഞങ്ങൾ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടിട്ട് പോയിരുന്നത്. അപ്പോൾ റൂമൊക്കെ റെഡി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ ചെന്ന് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വേണം റൂമിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് വാർഡിലാണ് റൂം. ഇതാണ് ഞങ്ങളുടെ റൂം. അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമൊക്കെയാണ്. ഇത് പേഷ്യൻറ്റിന് കിടക്കാനുള്ള കട്ടിൽ, പിന്നെ ഒരു മേശ, പിന്നെ ഫാൻ മറ്റേ ഭിത്തിയിലൊക്കെ കുത്തിയുന്ന ടൈപ്പ് ഫാനാണ്. അതിൻ്റെ ഇച്ചിരി കാറ്റ് കുറവായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾക്ക് TV ഉണ്ട്. പിന്നെ ഇതാണ് കൂടെ നിൽക്കണ ആൾക്ക് കിടക്കാനുള്ള കട്ടിൽ. പിന്നെ ഇവിടെ ഒരു ചെറിയ അലമാരി, നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ. പിന്നെ ഇവിടെ വേസ്റ്റ് ബിൻ, ഭക്ഷണ സാധനം ഇടുന്നതും കുപ്പി പ്ലാസ്റ്റിക് ഇടുന്നതൊക്കെ തിരിച്ച് വെച്ചിടണം. അതിൻ്റെയൊക്കെ ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്യണം. പിന്നെ നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. പുറത്തേക്ക് നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് കാണാം കേട്ടോ. ഇത് കൊതുക് വരാതിരിക്കാനുള്ള നെറ്റിട്ടാണതാണ്. നമുക്കത് മാറ്റി നോക്കാം. അയ്യോ, കണ്ടോ, നല്ല ഭംഗിയുള്ള. എടാ, ഈ അലമാരി ഒന്ന് ഇതാണ് ഞങ്ങൾ പുറത്തോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ. നല്ല ഭംഗിയായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. നല്ല ഒരുപാട് മരങ്ങളും നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. പ്ലാവ്, മാവ്, തെങ്ങ്, തേക്ക്, പിന്നെ എന്നാ അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട്. പിന്നെ അകലേക്ക് നോക്കി ഒരുപാട് പള്ളികൾ കാണാം. പള്ളികൾ, അങ്ങനെയൊക്കെ ഒരുപാട് കാഴ്ചകൾ കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. പിന്നെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലും നടച്ചിടാം. അല്ലെങ്കിൽ കൊതുക് രാത്രിയാകുമ്പോഴത്തേക്ക് കൊതുക് കയറി ഞങ്ങളെ കൊത്തും. അത് അടച്ചിട്ടു. പിന്നെ പുറത്തോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് അങ്കമാലി ടൗൺ കാണാം. നമുക്ക് ടൗൺ കാണാൻ പറ്റും.
ഇത് ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വെച്ചതാണ്. ഇവിടെ നിന്ന് അങ്കമാലി ടൗൺ നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാം. ഇവിടെ നല്ല ബ്ലോക്കൊക്കെ ഉണ്ട്, വണ്ടികളും ഒക്കെ കാണാം. പിന്നെ രാത്രിയൊക്കെ അവിടെ എയർപോർട്ടൊക്കെ കാണാൻ പറ്റും. നല്ല ലൈറ്റ് അറേഞ്ച്മെന്റൊക്കെ. ഇതൊരു മുസ്ലിം പള്ളിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.